ഞാൻ നാട്ടിലെത്തി ഒരു വെറൈറ്റി ചക്ക പൊരി ഉണ്ടാക്കാനുള്ള ഐഡിയ ആണ്. നമ്മൾ കുറേ കാലമായിട്ട് ചക്ക ഒന്നുമില്ലല്ലോ, അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് ചക്ക പൊരിയാണ്. അത് വേണമെന്ന് കണ്ടു നോക്കി. അതിന് വേണ്ടത് കുറച്ച് ചക്കയൊക്കെ പൊളിച്ചുണ്ടാക്കി മഞ്ഞപ്പൊടി ലേശം പൊടി സാമ്പാർ പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് അതൊന്നാണ് മിക്സാക്കി ഉപ്പും ഒക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് ഫുള്ളായിട്ട് കുറച്ച് മുളകും പൊടി ഇട്ടിക്കണം കേട്ടോ. മഞ്ഞപ്പൊടിയും മുളകും പൊടിയും കുറച്ച് ഉപ്പും ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം വെക്കുക. ആ വെക്കുമ്പോഴേക്കിന് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് എണ്ണയൊക്കെ എടുത്ത് ചട്ടി പാരുക. ആ എണ്ണയിൽ കുറച്ച് എണ്ണ വാങ്ങുള്ളൂ കേട്ടോ, ഓയിലാണ്. അപ്പോൾ ആ എണ്ണ അങ്ങോട്ട് ചൂടായാക്കിന് നമ്മൾ എന്ത് ചെയ്യുക, അതിക്കാണ്ടിടും. അങ്ങനെ നമ്മൾ അതിലിട്ടുങ്ങാണ്ട് ഇങ്ങോട്ട് മുരിയുമ്പോൾ ഇങ്ങോട്ട് കോരുക. അതിൻ്റെ ടേസ്റ്റ് എന്തെന്നാണ് പറയണത്. അങ്ങനെ അത് ഒരുവിധം ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നല്ല ടേസ്റ്റ്, നല്ല വെറൈറ്റിയാണ്, നല്ല ഹെൽത്തി ഫുഡാണ്, അടിപൊളി സാധനമാണ്. അപ്പോൾ അങ്ങനെ വെന്തും കൊടുക്കുകയാണ്. കുറഞ്ഞ എണ്ണ വായിച്ചാൽ മതി, നമ്മൾ കുറച്ചെല്ലാം ഉണ്ടാക്കണുള്ളൂ. രണ്ട് ചക്കയാണ്, ചെറിയ ചക്കയാണ്. അപ്പോൾ അടിച്ചാമ്പൊളിയായിട്ട് ഇങ്ങനെ കോരി നമ്മൾ ഒരു റൗണ്ട് കോരി രണ്ടാം റൗണ്ട് ഇട്ട് അത് നമ്മളിങ്ങനെ കോരിയിട്ട് ഇങ്ങനെ എടുത്ത് അടിക്കാൻ പോകണം. അതാ കണ്ടോ കോരിക്കണുണ്ടോ, സാധനം കുറേ ഉണ്ടേ, അടിപൊളിയാണ് കണ്ടില്ലേ. അപ്പോൾ അത് നമ്മളിങ്ങനെ കോരി എടുത്തിച്ച് അതിൻ്റെ മേലെ. അപ്പോൾ ഇതാണ് നമ്മളെ വെറൈറ്റി ചക്കപ്പൊരി. ചക്കപ്പൊരി കണ്ടിഷ്ടപ്പെട്ട് ലൈക്ക് അടിച്ച് കമൻ്റ് ആക്കുക, നമ്മളൊന്ന് ഉഷാറാക്കുക. ഒരുപാട് ആൾക്കാർ വീഡിയോ കാണുന്നില്ല, വളരെ സങ്കടം ഉണ്ടായത്. അപ്പോൾ കണ്ടോളി വെറൈറ്റി ചക്കപ്പൊരി. അപ്പം നമ്മൾ വെറൈറ്റി ചക്കപ്പൊരി റെഡി ആയിക്കണേ. അപ്പോൾ ഇൻഷാ അള്ളാ കണ്ടോളി, ലൈക്ക് അടിച്ചോളി. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളെ ചക്കപ്പൊരി കണ്ട് ഇഷ്ടപ്പെട്ടോളി, തിന്നോളി, ഉണ്ടാക്കിക്കോളി. ഇനി അതിൻ്റെ അഭിപ്രായങ്ങൾ ഇതൊക്കെ കമൻ്റാക്കിക്കോളി. രണ്ട് ചക്കയും ഒരു ലിറ്റർ ഓയിലും കുറച്ച് ഉപ്പും കുറച്ച് മുളകും മഞ്ഞപ്പൊടി മതി ഇതിന്. അപ്പോൾ എല്ലാവരും ഒന്ന് പരിശ്രമിക്ക് നോക്കുക. ഈ ചക്കപ്പൊരി ഉണ്ടാക്കണതിൻ്റെ ഇടയിലുണ്ട് കാട്ടാന നിറയെ ഇറങ്ങിയിരുന്നു. അത് ഞങ്ങൾക്ക് കാട്ടിത്തരണമെന്ന് വിചാരിച്ചിരുന്നു. ശരി, ഇനി അടുത്ത വീഡിയോയിൽ കാട്ടാം നമുക്ക്. ഏ.
അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ മഴയും പെയ്യാം. മഴയത്ത് ഈ ചക്കപ്പൊരി നല്ല രസമാണ്. എന്തൊരു ചാതറിയോ. അപ്പോൾ ലേശം കട്ടൻ ചായയും കുടിച്ചങ്ങാണ്ട് അങ്ങനെ തിന്നത് മഴയത്ത്. അപ്പോൾ എല്ലാവരും ചക്ക ഉണ്ടാകുമ്പോൾ ഒന്ന് ചെയ്തോണ്ടി. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യുക, വീഡിയോക്കൊക്കെ ലൈക്ക് അടിക്കുക,
സബ്സ്ക്രൈബ് ചെയ്യണോർക്ക് ചക്ക അയച്ചു അയച്ചുതരാം.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ നിർത്തുകയാണ് കേട്ടോ.